നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഷീൽഡ് നേട്ടത്തിന് തൊട്ടരികിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉള്ളത്. ആ ഘട്ടത്തിലാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇപ്പോൾ കളിക്കാനിറങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചാൽ മാത്രം അവർക്ക് ഷീൽഡിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ പിന്നീട് അടുത്ത കളി ഒഡീഷയെ തോൽപ്പിക്കുകയൊക്കെ ആണെങ്കിൽ അവർക്ക് ഷീൽഡിലേക്ക് പോകാൻ കഴിഞ്ഞേക്കും. നിലവിൽ ഇരുപത് കളികളിൽ നാൽപ്പത്തി ആറ് പോയിന്റാണ് അവർക്കുള്ളത്. എഫ് സി ഗോവയ്ക്ക് ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് പോയിന്റ്. കൃത്യമായും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അഡ്വാൻറ്റേജ് ഉണ്ട്. ബ്ലാസ്റ്റേഴ്സിനെതിരെ നാളെ കളിക്കാൻ ഇറങ്ങുന്നതിൽ വലിയ എക്സൈറ്റ്മെൻറ്റിലാണ് താരങ്ങളൊക്കെ, വളരെ വലിയ മോട്ടിവേഷനിലാണ് ഉള്ളത് എന്ന് ആഷിഖ് കുരുണിയൻ പറയുന്നു. അദ്ദേഹം കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ നോക്കി. അദ്ദേഹം പറയുന്നു, "Everyone in the team is motivated." ടീമിലുള്ള എല്ലാവരും മോട്ടിവേറ്റഡ് ആണ്. കാരണം എല്ലാവർക്കും അറിയാം, ഞങ്ങൾ രണ്ട് മത്സരങ്ങൾ കൂടി വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ ഷീൽഡ് സ്വന്തമാക്കാൻ പറ്റുമെന്ന്. എല്ലാവരും എക്സൈറ്റഡ് ആണ്, മോട്ടിവേറ്റഡ് ആണ്. Everyone in the team is motivated because everyone knows that if we win two more matches, then we can win the shield. Everyone is excited and motivated എന്ന് ആഷിഖ് കുരുണിയൻ കൃത്യമായിട്ട് പറഞ്ഞു. സ്വാഭാവികമാണത്. ഒരു ടീം കിരീടത്തോട് അടുക്കുമ്പോൾ താരങ്ങൾ വളരെയധികം മോട്ടിവേറ്റഡ് ആയിരിക്കും. ഓരോ കളിക്കിറങ്ങുമ്പോഴും അവർ എക്സൈറ്റഡുമായിരിക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഹൈലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള താരങ്ങൾ നാളെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുമെന്ന പ്രതീക്ഷയിൽ എം ബി എസ് സിയുടെ ആരാധകർ കാത്തിരിക്കുന്നു. Blasters അവരെ എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.